ഡോക്ടർ കെ അയ്യപ്പ പണിക്കരുടെ പ്രകൃതിയിൽ അഗ്നിപൂജിൻറെ അനാദിപ്രകൃതിയിൽ ചിന്തയിൽ ഉറഞ്ഞു മുടഞ്ഞു മുരുകിയും ഭൂതപ്രപഞ്ചമൊരുക്കും സനാതന കാലമതിൻ്റെ ചെതും പലരിഞ്ഞൊരു നാളമുയർന്നു തെളിഞ്ഞ താണ ഇനിക്രത്തിലൊതുങ്ങി വിളങ്ങിയ വീരരസത്തെ പകർന്നു കൊടുക്കയാൽ തൻ കരൽ കൊത്തി വിഴുങ്ങുവാനെത്തുന്ന വൻ കഴുകൻ്റെ ചിറകടിയേൽ കിഴും ഞെട്ടാ തമ്യമായി തൽശിലാചക്രത്തിൽ അത്ഭുത വീര്യമായി ഇനി ിയങ്ങൾ അറുത്തു ഹോമിച്ചതാം വഞ്ചിതാജ്വാലും നന്മയും തിന്മയും സ്നേഹമോഹങ്ങളും ഒന്നായി ഉറയുന്ന മഞ്ഞുകാലും ലഭിക്കുന്ന സഞ്ജിത പുണ്യ പരിപാകമിനി

കടലാക്കി മാറ്റിയും കല്ലും മലകളും കാലപ്രവാഹ ഉദ്രസമാസ്മര പോൽ കത്തി നിൽക്കുന്ന മഹാശക്തിയാണുനീ കത്തി നിൽക്കുന്ന മഹാശക്തിയാണുനീ പണ്ടുകാലത്തു മറന്നിട്ടു പോന്നൊരു ക്ഷസ ശക്തി ശാപങ്ങളെ ഒന്നിച്ചു കുട്ടി ജ്വലിപ്പിച്ചു മാനവ ജന്മത്തിനു വരുന്ന കണ്ടവം എത്ര ദഹിച്ചു നീ കൗരവ പാണ്ഡവ രാജ്യങ്ങൾ എത്ര ദാഹിച്ചു നീ സൂര്യാന്വയങ്ങളും ചന്ദ്രാന്വയങ്ങളും ആര്യപുരാതനത്വത്തിൽ ഹോമിച്ചു നീ മായാവിവശതമായവ പിന്നെയും ഓരോ തരം പുനഃസൃഷ്ടി മോഹിക്കയാ ആൺമയിൽ മാരിവിൽ ചാർത്തിനി ആൺകുയിൽ കണ്ടം പ്രണയാർദ്രമാക്കിനി അന്തി വിൺമുറ്റത്തൊരായിരം കൈത്തിരി തുമ്പും നനച്ചു കൊളുത്തിരത്തി നീ എന്റെ പെണ്ണിനൊരു സ്വതന്ത്ര വിദ്യയാൽ ദുഷ്ടനാം കവിയാക്കിയും ദുഷ്ടപൂർവങ്ങളല്ലാത്തോരനുഭവ സിദ്ധികൾ നൽകിയും സൃഷ്ടിയും സംഹാരവും ഒരുമിപ്പിച്ചു വൃഷ്ടിയും കുട്ടിക്കൊരു ആദിരേതായി അനാദ്യന്ത വീജിയായി പ്രാതി പ്രതീജി പ്രണയ പ്രതീകമായിട്ടു ചുടലക്കളം വരെ കൂട്ടുമറുക്കാതെ മറുക്കാതെ എന്നിഷ്ടോഴനായി എന്നെയും നിന്നെയും ഒപ്പം ഭരിക്കുന്ന ദിവ്യ പ്രപഞ്ചവിധാനമാണ് ദിവ്യപഞ്ചവിധാനി പ്രപഞ്ച വിധാനമാണ നിനീ